ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ English previous year question പേപ്പറാണ്. ഷുവറായിട്ടും ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ഫൈവ് ആക്ടിവിറ്റീസ് ആണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. ഫസ്റ്റായിട്ട് പറയുന്നത് ബെന്നും സെന്നും ആണ് നിൽക്കുന്നത്. To the school. Ben and Sen go to school. ബെന്നും സെന്നും സ്കൂളിലോട്ട് പോയി. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ activity number one, listen and draw. കേൾക്കുക, വരയ്ക്കുക. On the way to school they see a big mango tree. അപ്പോൾ ബെന്നു സെന്നു സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോകുന്ന വഴിക്ക് അവരൊരു വലിയ മാംഗോ ട്രീ കണ്ടു. Listen to your teacher. Teacher പറയുന്നത് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളോട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മരം നോക്കി നമ്മൾ ഈ മരത്തിനെ ഒന്ന് ഭംഗിയാക്കണം. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത് കളർ the tree. ഈ മരം ഒന്ന് കളർ ചെയ്യുക, അടിപൊളിയാക്കുക. Next one, draw two yellow mangoes on the tree. ചിത്രത്തിൽ തന്നിരിക്കുന്ന ട്രീയിൽ രണ്ട് മാംഗോസ് വരച്ചു കൊടുക്കുക. Draw a swing on the tree. ഒരു സ്വിങ് മരത്തിൽ വരയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്വിങ് എന്ന് പറഞ്ഞാൽ ഊഞ്ഞാല. അപ്പോൾ ഇതൊന്ന് ടീച്ചർ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങളോട് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കളർ the tree. ഈ ട്രീ ഒന്ന് കളർ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കളർ ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് പറഞ്ഞത് draw two yellow mangoes on the tree. ഈ മരത്തിൽ രണ്ട് യെല്ലോ മാംഗോസ് വരച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ദാ വൺ ടു വരച്ചിട്ടുണ്ട്. Draw a swing in the tree. ഒരു സ്വിങ്, ഒരു ഊഞ്ഞാല മരത്തിൽ വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇതാ ഇവിടെ വരച്ചിട്ടുണ്ട്. സ്വിങ് എന്ന് പറഞ്ഞാൽ ഊഞ്ഞാല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. Next activity, activity two, friends. Friends എന്നാണ്. On the way they meet some friends. What do they talk? അപ്പോൾ അവരിങ്ങനെ പോകുന്ന വഴിക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടു. അവരെന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ചിത്രത്തിൽ എന്താണുള്ളത്? ഒരു ക്യാറ്റ് ഉണ്ട്, എ ക്യാറ്റ്. ഓക്കെ, നെക്സ്റ്റ് ചിത്രത്തിലോ ഒരു മൗസ് ഉണ്ട്, മൗസ് എലി. മൂന്നാമത്തെ ചിത്രത്തിലൊരു ബിഗ് ആൻഡ് ഉണ്ട്. നാലാമത്തെ ചിത്രത്തിൽ ഒരു സ്മോൾ ആൻഡ് ഉണ്ട്. അഞ്ചാമത്തെ ചിത്രത്തിലോ ഒരു ഡക്ക് ഉണ്ട്. അഞ്ച് ആറാമത്തെ ചിത്രത്തിലോ ഒരു കോഴിക്കുഞ്ഞുണ്ട്. അപ്പോൾ അവരെന്തൊക്കെയായിരിക്കും പറഞ്ഞിട്ടുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഒരു പൂച്ച പറയുന്നുണ്ട്, I am A cat, ഞാനൊരു പൂച്ചയാണ്. പിന്നീട് ഒരു എലിയുടെ ചിത്രമാണ്. അതിൽ I am A എന്നിട്ടിട്ട് ഡാഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. എലിക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയുക എന്ന് നമ്മളവിടെ എഴുതി കൊടുക്കണം. പിന്നീട് ഒരു വലിയ ഉറുമ്പ് പറയുന്നുണ്ട്, ഹായ് I am Ben, ഞാൻ ബെന്നാണ്. I am a big dash ആണ്. ഡാഷ് എന്താണ് ഉറുമ്പിന് english പറയാമെന്ന് നമ്മൾ കൊടുക്കണം. പിന്നെ അതേപോലെ അടിയിലൊരു ചെറിയ ഉറുമ്പുണ്ട്, അത് പറയുന്നുണ്ട് ഹായ് I am Sen, ഞാൻ സെന്നാണ്. I am a dash ant, ഞാൻ എന്ത് ആൻഡാണ്? ആ അത് സ്മോൾ അല്ലേ, ചെറുത്. Okay, I am going to dash, താറാവ് പറയുന്നുണ്ട് I am going to dash, ഞാൻ എവിടേക്കോ പോവാണ്. പിന്നെ ഒരു കോഴിക്കുഞ്ഞുണ്ട്, ആ കോഴിക്കുഞ്ഞൊന്നും പറയുന്നില്ല, അത് നമ്മൾ ഫില്ലാക്കി കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് താഴെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളതൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ താഴെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് ഫില്ലാക്കേണ്ടതെന്ന്. ബ്രാക്കറ്റിൽ ഫസ്റ്റ് മീ ടു, ഞാനുണ്ട്, സ്കൂൾ, റാറ്റ്, റാറ്റ് എലി, സ്മോൾ ചെറുത്, ആൻഡ് എന്ന് പറഞ്ഞാൽ ഉറുമ്പ്. ഓക്കെ, നമുക്കിതൊന്ന് ഫില്ലാക്കി നോക്കാം. ആദ്യം റാറ്റ് പറയുന്നുണ്ട് I am A rat, ഞാനൊരു പൂച്ചയാണ്. പിന്നെ ഒരു എലിയുണ്ട്, അപ്പോൾ ആ എലി എന്തായിരിക്കും പറയുക? I am A dash എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മീ ടു എന്നാണോ സ്കൂൾ എന്നാണോ? ആ റാറ്റ് എന്നായിരിക്കും. ഓക്കെ, ഇനി അടുത്തത് hi I am a Ben, I am a big dash എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉറുമ്പിനെന്താ english ഇൽ പറയുക? ആൻഡ്. അപ്പം നമുക്ക് ആൻഡ് എന്ന് അവിടെ എഴുതി കൊടുക്കണം. മൂന്നാമതായിട്ട് hi I am Sen, I am a dash ant. ഈ ചിത്രത്തിൽ കണ്ടിട്ട് എന്തുറുമ്പാന്നാ തോന്നണേ? ആ സ്മോൾ ആൻഡ്, സ്മോൾ ആൻഡ്. അടുത്തത് ഒരു താറാവ് പറയുന്നുണ്ട് I am going to, ഞാൻ പോവുകയാണ്, ഡാഷ്, എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല, ഡാഷ് കൊടുത്തിട്ടുണ്ട്. ആ എവിടേക്കായിരിക്കും? സ്കൂളിലോട്ട്. ബാഗൊക്കെ ഉണ്ട് അല്ലേ. ഇനി മൂന്നാമതായിട്ട് ഒരു കോഴിക്കുഞ്ഞ് പറയുന്നുണ്ട് ഡാഷ് എന്നാ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഒന്നും പറഞ്ഞിട്ടില്ല. ആ മീ ടു, ഞാനും ഉണ്ട് എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ആയിരിക്കണം ഫില്ലാക്കേണ്ടത്. നെക്സ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. Activity three, let's play, നമുക്ക് കളിക്കാം. They reach the school. Hi, a park. They start playing. അവർ സ്കൂളിലെത്തി. അങ്ങനെ അവർ പെട്ടെന്നൊരു പാർക്ക് കണ്ടു. അപ്പോൾ അവരെന്ത് ചെയ്തു? കളിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താണ്? Look at the picture, ഈ ചിത്രം നോക്കുക. Read the sentences below and tick in the box. ഈ അടിയിലുള്ള സെൻറ്റൻസ് വാക്കുകൾ വായിക്കുക, എന്നിട്ട് ശരിയായതിന് നേരെ ടിക്ക് ഇടുക. അപ്പം നമുക്ക് നോക്കാം. First question, a duckling is in the, താറാവ് കുഞ്ഞ് എവിടെയാണുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പോണ്ടിലാണോ, കുളത്തിലാണോ, സീസോ സീസോയിലാണോ, സ്വിങ് ഊഞ്ഞാലയിലാണോ? നമ്മൾ എവിടെയാണ് കാണുന്നത്? ആ അതാ അവിടെ ഒരു താറാവ് പോണ്ടിലുണ്ടല്ലേ. അപ്പോൾ നമുക്ക് പോണ്ടിന് നേരെ ടിക്കറ്റ് കൊടുക്കാം. നെക്സ്റ്റ് ചോദിച്ചിട്ടുള്ളത് a chick is on the, chick എവിടെയാണുള്ളത്? ചിക്കിന് ട്രീയിലാണോ, സ്വിങ്ങിലാണോ, സീസോയിലാണോ? ആ അവിടെ സീസോയിലാണോ സ്വിങ്ങിലാണോ? സ്വിങ്ങിൽ നമ്മുടെ ചിക്കുണ്ട്. ഇനി നെക്സ്റ്റ് ചോദിച്ചിട്ടുള്ളത് എ ഡാഷ് is flying, ആരാണ് പറക്കുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻഡ് ആണോ പറക്കുന്നത്, ചിക്കാണോ പറക്കുന്നത്, ബട്ടർഫ്ലൈ ആണോ പറക്കുന്നത്?
ആരാണ് പറക്കുക? ബട്ടർഫ്ലൈ ആണ്. The dash and rat are on the seesaw. റാറ്റും പിന്നെ ആരോ റാറ്റിൻ്റെ കൂടെയും ഉണ്ട്. അവർ രണ്ടാളും സീസോയിന്മേൽ ഇരിക്കുന്നുണ്ട്. ആരൊക്കെയാണ്? ആ, ക്യാറ്റാണ്. ഓക്കെ. നാലാമത്തെ ആക്ടിവിറ്റി സിങ് ആൻഡ് ഡാൻസ്. പാടാം, ഡാൻസ് കളിക്കാം. ആഡ് മോർ ലൈൻസ്, വരികൾ കൂട്ടിച്ചേർക്കൂ. അപ്പം ഒരു ഉറുമ്പിനെ കാണുന്നുണ്ട്. ഉറുമ്പ് എന്താ പറയുന്നത്? I am an ant, I am an ant. ഞാനൊരു ഉറുമ്പാണ്, ഞാനൊരു ഉറുമ്പാണ്. ലാ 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 ലാ. പിന്നെ പറയുന്നുണ്ട് I can walk, I can walk. എനിക്ക് നടക്കാൻ കഴിയും, എനിക്ക് നടക്കാൻ കഴിയും. ലാ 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 ലാ. ഈ ഒരു മോഡലിൽ നമ്മൾ എന്ത് ചെയ്യണം? തന്നിട്ടുള്ള താറാവിൻ്റെയും പൂച്ചയുടെയും ഫില്ല് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് താറാവിനെ കാണുന്നുണ്ട്. അപ്പോൾ താറാവ് എന്താവും പറയുക? I am a duck, I am a duck, ലാ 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 ലാ. I can dash എന്നാണ് കൊടുത്തിട്ടുള്ളത്. I can dash ലാ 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 ലാ. അത് ഫില്ല് ചെയ്യാനുള്ളതാണ്. അത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടാവും, നമുക്ക് ഫില്ല് ചെയ്യാം. പൂച്ച പറയുന്നുണ്ട് I am a cat, I am a cat. പൂച്ചയുണ്ട്, I am a cat, I am a cat. ഞാൻ പൂച്ചയാണ്, ഞാൻ പൂച്ചയാണ്. ലാ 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 ലാ. പിന്നെ I can dash, I can dash, I can dash dash പിന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളത് പോലെ നമുക്ക് ഫില്ല് ചെയ്യാമല്ലോ. പൂച്ചക്ക് എന്താ കഴിയുക? ആ, പൂച്ചക്ക് നന്നായിട്ട് ചാടാൻ കഴിയും. താറാവിനോ? താറാവിന് നന്നായി സിം സ്വിം ചെയ്യാൻ, നീന്താൻ കഴിയും. അത് നമുക്കൊന്ന് അവിടെ എഴുതി കൊടുത്താലോ? അപ്പോൾ താഴെ ബ്രാക്കറ്റിലുണ്ട് എഴുതാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫസ്റ്റ് എന്തായിരിക്കും? സ്വിമ്മാണ്, നീന്തുക. പിന്നെ ഫ്ലൈ, ഫ്ലൈ പറക്കുക, ജമ്പ് ചാടുക. അപ്പോൾ ഉറുമ്പിൻ്റെത് തന്നിരിക്കുന്നത് പോലെ നമുക്ക് താറാവിൻ്റെതും ഒന്ന് ഫില്ല് ചെയ്യണം. അപ്പോൾ താറാവിൻ്റെ എന്തായിരിക്കും? I am a duck, I am a duck, ലാ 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 ലാ. I can dash, I can dash. താറാവിന് എന്തിനാ കഴിയുക? സ്വിമ്മാണോ ഫ്ലൈ ആണോ ജമ്പാണോ? ആ, താറാവ് നന്നായിട്ട് സ്വിം ചെയ്യും, ആ നീന്തും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? താറാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി കണ്ട് സ്വിം വെക്കാം. ലാ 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 ലാ. I am a duck, I am a duck, ലാ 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 ലാ. I can swim, I can swim, ലാ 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 ലാ. അടുത്തത് കാറ്റിൻ്റെത്. അപ്പം ഇനി നമുക്ക് കാറ്റിൻ്റെതാണ് ഫില്ലാക്കാനുള്ളത്. കാറ്റ് എന്താവും പറയാ? I am a cat, I am a cat, ലാ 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 ലാ. I can dash എന്നാണ് കൊടുത്തിട്ടുള്ളത്. I can dash, I can dash. എന്താണ് പൂച്ചയ്ക്ക് നന്നായിട്ട് കഴിയുക? പൂച്ചയ്ക്ക് എന്താണ്, ഫ്ലൈ ചെയ്യാനാണോ കഴിയുക അതോ ജമ്പിനാണോ പൂച്ചയ്ക്ക് കഴിയുക? ഫ്ലൈ ആണോ ജമ്പാണോ പൂച്ചയ്ക്ക് കഴിയുക? ആ, പൂച്ച നന്നായിട്ട് എന്തായും ചാടും, ജമ്പ് ചെയ്യും. അപ്പം ജമ്പാണ് അവിടെ വരിക. I can jump, I can jump. പിന്നെന്താണ് ലാസ്റ്റ് ലൈനിൽ വരിക? ആ, എല്ലാ ലൈനത്തതുപോലെയും ലാ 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 എന്നുള്ളതാണ് പൂ കാറ്റിൻ്റെ ലാസ്റ്റിലും വരിക. ഓക്കെ.
അപ്പോൾ next activity, activity number five, hi mother, help them reach their mothers. അപ്പോൾ ഇവരെ ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ അവരുടെ അമ്മമാരുടെ അടുത്ത് എത്താൻ സഹായിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്കൊന്ന് സഹായിച്ചാലോ? Fill in the blanks too. ഇവിടെ വിട്ടു പോയിട്ടുണ്ട് പേരുകളൊക്കെ, അതും കൂടെ ഫില്ലാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റത്തേതിൻ്റേതും ലാസ്റ്റത്തേതിൻ്റേതും പേരില്ല, അതും നമ്മളോട് ഫില്ലാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതും നമുക്കൊന്ന് ഫില്ലാക്കാം. ഓക്കെ, ഫസ്റ്റ് ഡോഗ് പപ്പി. ഡോഗിൻ്റെ കുഞ്ഞിൻ്റെ പേരാണ് പപ്പി. അതിവിടെ മാച്ച് ചെയ്ത് കൊടുത്തത് കണ്ടില്ലേ? അപ്പം അതേപോലെ നമ്മൾ മാച്ച് ചെയ്ത് കൊടുക്കണം ഓരോന്നിൻ്റേതും. Dog, puppy. Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഹെന്ന്, കോഴിയാണ്. കോഴി, കോഴിയുടെ കുഞ്ഞിൻ്റെ എന്താണ് വരിക? ആ, ചിക്ക് എന്നാണ്. ചിക്ക് എന്താണ്? കോഴി, കോഴിക്കുഞ്ഞ്. അപ്പോൾ അത് നമുക്കതിൻ്റെ നേരെ വരച്ച് കൊടുത്താലോ? ഓക്കെ, കോഴി, കോഴി, ഹെന്ന്, ചിക്ക്. നെക്സ്റ്റ് വൺ ഏതാണ്? ഡക്കാണ്. ഡക്കിൻ്റെത് എന്താണ് വരിക? ചിത്രം നോക്കിയാൽ തന്നെ നമുക്ക് ഏകദേശമൊക്കെ ക്ലിയർ ആവും അല്ലേ? ആ, ഡക്കിൻ്റെത് ഏതാ വരിക? ആ, ഡക്ലിംഗ് ആണ്. താറാവിൻ്റെ കുഞ്ഞിക്ക് ഡക്ലിംഗ്. അത് നമുക്ക് വരച്ച് കൊടുക്കാം. ഇനി നെക്സ്റ്റ് വൺ ഏതാണ്? പൂച്ച. ആ, പൂച്ച, കാറ്റ്. കാറ്റിൻ്റെ കുട്ടിയുടെ പേരെന്താണ്? ആ, നമുക്ക് പൂച്ചക്കുഞ്ഞിനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ? കാറ്റിൻ്റെ കുട്ടിയുടെ പേരാണ് കിറ്റൺ. കിറ്റൺ അതിന് നേരെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ആക്ടിവിറ്റി ക്ലിയർ ആയല്ലോ. അപ്പോൾ dog, puppy, dog, puppy, hen, chick, hen, chick. അടുത്തത് duck, duckling, duck, duckling, cat, kitten. അപ്പോൾ സെറ്റല്ലേ? ഈ വീഡിയോ യൂസ്ഫുൾ ആയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും all the best. Bye bye.